നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയയിലൂടെ തിരിച്ചടി നേരിട്ടെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന എം വി ജയരാജൻ. സാമൂഹിക മാധ്യമങ്ങളിൽ ഒറ്റനോട്ടത്തിൽ ഇടതുപക്ഷം എന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലക്കെടുക്കപ്പെട്ടു എന്നും ജയരാജൻ പറഞ്ഞു. സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ശീലം ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞു. ചെറുപ്പക്കാരിലെ സോഷ്യൽ മീഡിയ അഡിക്ഷന്റെ ദുരന്തം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതിനെതിരെ ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന പല സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങുകയാണെന്നാണ് ജയരാജൻ പറഞ്ഞത്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി അത്തരം ഗ്രൂപ്പുകൾ കാണുമ്പോൾ ഇടതുപക്ഷ അനുകൂലമെന്ന് നമ്മൾ കരുതുകയും അതിനെ തന്നെ ആശ്രയിക്കുകയും ചെയ്യും. എന്നാൽ ആ ഗ്രൂപ്പ് അഡ്മിന്മാരെ വിലയ്ക്ക് വാങ്ങുകയാണ്. വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ നടത്തിയതിന് വിപരീതമായി ഇടതുപക്ഷ വിരുദ്ധ, സിപിഎം വിരുദ്ധ പോസ്റ്റുകളാണ് പിന്നെ വരുന്നത്.
ഏറ്റവും കൂടുതൽ അധിക്ഷേപം, അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ? എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത്? നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ, ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സിപിഎം വിരുദ്ധ പോസ്റ്റുകളാണ്.
ഇത് പുതിയ കാലത്തെ വെല്ലുവിളിയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞനന്തൻ അനുസ്മരണത്തിൽ പാനൂരിൽ സംസാരിക്കുമ്പോഴാണ് ജയരാജൻ ഇത് പറഞ്ഞത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.